അനുരാഗ പൂക്കാലം എപ്പിസോഡ് 71. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. അവൻ പലപ്പോഴും ഒരു കടങ്കഥയാണ്. വളരെ താമസിച്ച് മാത്രം ഉത്തരം കിട്ടുന്ന ഒരു കടങ്കഥ. നിഷാദിനെ തല്ലിയ ആളിനെ ഒന്ന് കാണണമെന്ന് താൻ ആഗ്രഹം പറഞ്ഞപ്പോൾ പോലും ഈ സത്യം പറയാൻ അവൻ കൂട്ടാക്കിയില്ല. അവൾ ഓർത്തു. അപ്പോഴേക്കും ശ്രീറാം കയ്യിലൊരു കല്യാണക്കുറിയുമായി കയറി വന്നു. ആദ്യത്തെ ഇൻവിറ്റേഷൻ നിനക്കാ. വരുന്ന 10-ാം തീയതിയാണ് കല്യാണം. നീ വരണം, അവൻ പറഞ്ഞു. ഞാൻ വരും. നിഷാദ് കല്യാണ കാർഡ് വാങ്ങി. അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ മൈഥിലിയുടെ മനസ്സ് താനറിഞ്ഞ രഹസ്യത്തിന്റെ ചുഴികളിൽ മുങ്ങാങ്കുഴിയിട്ട് നടക്കുകയായിരുന്നു. ഞാൻ അന്ന് നിന്നോടൊരു ആഗ്രഹം പറഞ്ഞിരുന്നു, നിഷാദിനെ തല്ലി കോലം മാറ്റിയവനെ എനിക്കൊന്ന് കാണിച്ചു തരണമെന്ന്. വണ്ടിയുടെ അടുത്തെത്തിയപ്പോൾ മൈഥിലി പറഞ്ഞു. ശ്രീറാം അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവൾ മാറിൽ കൈകൾ കെട്ടി നിന്നു. എന്താ നോക്കുന്നേ? ഞാനന്ന് പറഞ്ഞത് നീ ഓർക്കുന്നില്ലേ? അപ്പോൾ അവന്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. നിഷാദ് നിന്നോടെല്ലാം പറഞ്ഞല്ലേ? നീ എന്തിനാ എന്നോടിങ്ങനെയൊക്കെ ഒളിച്ചു വെച്ചത്? ഒളിച്ചു വെക്കാൻ അത് അത്ര വലിയ രഹസ്യമൊന്നും അല്ലല്ലോ. അവന് രണ്ട് തല്ലിന്റെ കുറവുണ്ടായിരുന്നു. അതിന് നിയോഗിക്കപ്പെട്ടത് ഞാനാണെന്ന് മാത്രം. എന്നാൽ കൊടുത്തത് കുറച്ച് കടുത്തുപോയി. ഒന്നുമില്ലെങ്കിൽ എന്റെ പ്രായമുള്ള ഒരുത്തനല്ലേ. ആ തന്തയ്ക്കും തളയ്ക്കും നാളെ കൊള്ളി വെക്കാൻ അവനല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് സ്വാമിജിയെ കണ്ട് വേണ്ട അറേഞ്ച്മെൻറ്റ്സ് ചെയ്തത്. നീ കയറ്, ഇന്ന് കുഞ്ഞമ്മയും പിള്ളേരും വരും. നാളെ ഡ്രസ്സ് എടുക്കേണ്ട ദിവസമല്ലേ. അവൻ വണ്ടിയിലേക്ക് കയറി. മൈഥിലി അവന്റെ പിന്നിൽ കയറി. രാവിലെ തന്നെ ശ്രീറാം അവളെ വിളിക്കാൻ വന്നു. കൂടെ നർമ്മദയുടെ മക്കളായ വീണയും വരുണയും ഉണ്ടായിരുന്നു. മൈഥിലി അവരെ ആദ്യമായിട്ട് കാണുകയായിരുന്നു. നാത്തൂനെ! രണ്ടും കൂടി ചിരകാല പരിചയമുള്ളതുപോലെ ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. മൈഥിലി മുറിയിൽ നിന്ന് മുടി ചിക്കി തോർത്തുകയായിരുന്നു. ശ്രീറാമിന്റെ ഫോണിൽ രണ്ടാളുടെയും ചിത്രങ്ങൾ കണ്ടിട്ടുള്ളതുകൊണ്ട് അവൾക്ക് പെട്ടെന്ന് ആളുകളെ മനസ്സിലായി. ഞങ്ങളെ അറിയുമോ? വരുണ ചോദിച്ചു. പിന്നെ വീണയും വരുണയും അല്ലേ? ബണ്ണിയുടെ ഫോണിൽ ഞാൻ നിങ്ങളുടെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അറിയാതിരിക്കുമോ? അവൾ ചോദിച്ചു. അപ്പോൾ ആ മരപ്പൊട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലേ? വീണ കളിയാക്കി ചോദിച്ചു. മരപ്പൊട്ടൻ നിന്റെ അച്ഛൻ. വാതിലിൽ നിന്നുകൊണ്ട് ശ്രീറാം പറഞ്ഞു. നീ പോടാ, ഞങ്ങളുടെ അച്ഛനെ CBIയിലാ, സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. അല്ലാതെ നിന്നെ പോലെയല്ല മരപ്പൊട്ടിയെ തിന്നുന്ന പൊട്ടൻ മരപ്പൊട്ടൻ. വീണ അവനെ കൊഞ്ഞനം കുത്തി കാണിച്ചു. ഡി, നിന്നെ ഇന്ന് ഞാൻ. അവളുടെ നേരെ വന്ന ശ്രീറാമിനെ മൈഥിലി തടഞ്ഞു നിർത്തി. നിനക്ക് നാണമില്ലല്ലോ ഈ പിള്ളേരോട് വഴക്കുണ്ടാക്കാൻ. അപ്പുറത്ത് മുത്തശ്ശി കാണിച്ചല്ലേ, ഞാൻ ഒരുങ്ങി വന്നോളാം. നിനക്ക് പറ്റിയ കൂട്ടം അതാണല്ലോ. ഇതുങ്ങളെ അധികം അടുപ്പിക്കേണ്ട, വിളഞ്ഞ വിത്താ രണ്ടും. പറഞ്ഞിട്ട് ശ്രീറാം പുറത്തേക്ക് പോയി. നിവിയും സുമമാമിയും ഷോപ്പിലേക്ക് വരും. അവളും മിത്തിയെ കണ്ടിട്ടില്ലല്ലോ, വരുണ പറഞ്ഞു. നിവിയെന്ന് പറഞ്ഞാൽ നിവേദിതയല്ലേ? തലമുടിയിൽ ക്ലിപ്പിട്ടുകൊണ്ട് അവൾ ചോദിച്ചു. അതെ, ഞങ്ങളാ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്. കല്യാണത്തിന് ഒരേ ഡ്രസ്സ് എടുക്കാനാണ് ഞങ്ങൾ മൂന്നും കൂടി തീരുമാനിച്ചിരിക്കുന്നത്, വീണ പറഞ്ഞു. അത് കൊള്ളാം, മൈഥിലി ചിരിച്ചു. അവൾ വേഗം അവരുമായി അടുത്തു. ഷോപ്പിലെത്തുമ്പോൾ എല്ലാവരുമുണ്ട്. കൂട്ടത്തിൽ അശോകന്റെ ഭാര്യ ദേവികയും. അവർക്ക് രണ്ട് മക്കളാണ്, വേദയും വിദ്യയും. രണ്ടുപേരും സ്റ്റേറ്റ്സിലാണ് പഠിക്കുന്നത്. ഈ ഷോപ്പ് ദേവി ചിറ്റയുടേതാണ്. അത് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു, ദേവികയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ശ്രീറാം പറഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് തവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും കടയുടെ ഓണറെ ഇപ്പോഴാണ് കാണുന്നേ. ചിറ്റയെക്കുറിച്ച് ബണ്ണി പറഞ്ഞിട്ടുണ്ട്, പിന്നെ കുട്ടികളെക്കുറിച്ചും, മൈഥിലി അവരോട് പറഞ്ഞു. അവരെന്റെ അനിയത്തിക്കൊപ്പം ന്യൂയോർക്കിലാണ്. അവൾക്ക് കുഞ്ഞുങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് വേദയും വിദ്യയുമാണ് മക്കൾ. രണ്ടുപേരും കല്യാണത്തിന് വരും, ദേവിക പുഞ്ചിരിയോടെ പറഞ്ഞു.
കാര്യം പറഞ്ഞു നിന്നാൽ മതിയോ, ഡ്രസ്സ് എടുക്കണ്ടേ? നർമ്മദ ചോദിച്ചു. എന്നെ ഇതുവരെ ആരും മിഥിക്ക് പരിചയപ്പെടുത്തിയില്ലല്ലോ, നിവേദിത സങ്കടം കാണിച്ചു പറഞ്ഞു. അപ്പോൾ മൈഥിലി അടക്കം എല്ലാവരും ചിരിച്ചു. എനിക്കറിയാം, നിവിയല്ലേ? നിവേദിത. അവൾ നിവിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ഹായ്, എന്നെ അറിയാല്ലേ? അവൾ സന്തോഷത്തോടെ ചോദിച്ചു. ബണ്ണിയുടെ സകല ഫാമിലി മെമ്പേഴ്സിനെ എനിക്കറിയാം, അവരുടെ ക്യാരക്ടർ അടക്കം. നിവിയെക്കുറിച്ചും പെങ്ങന്മാരെക്കുറിച്ചുമൊക്കെ വാ തോരാതെ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ നിവേദിത അവനെ നോക്കി. ശ്രീറാമിന്റെ മുഖത്ത് സഹജമായിട്ടുള്ള ആ ചിരി വിരിഞ്ഞു. ആദ്യം സാരിയല്ലേ നോക്കുന്നത്? ദേവിക ചോദിച്ചു. അതെ, സാരി എടുത്തിട്ടാകാം ബാക്കി, നിർമ്മല പറഞ്ഞു. ടോപ്പ് ഫ്ലോറിലാ സാരിയുടെ സെക്ഷൻ, ദേവിക പറഞ്ഞു. ടോപ്പ് ഫ്ലോറിലേക്ക് പോകാൻ അവർ ലിഫ്റ്റിൽ കയറി. ഏട്ടത്തി വിളിച്ചു പറഞ്ഞ അനുസരിച്ച് പർപ്പിൾ നിറമുള്ള കുറേ സാരി മാറ്റിവെക്കാൻ ഞാൻ മാനേജറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദേവിക നിർമ്മലയോട് പറഞ്ഞു. മോൾക്ക് ആ കളറാ ഇഷ്ടം, അവർ പറഞ്ഞു. ദേവികയുടെ അടുത്ത ബന്ധുക്കളായതുകൊണ്ട് സ്റ്റാഫിന്റെ ഭാഗത്തുനിന്ന് അതിന്റേതായ ഒരു ഭയഭക്തി ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. ഒരു റോ മുഴുവൻ പർപ്പിൾ നിറമുള്ള കാഞ്ചീപുരം സാരിയുടെ മാത്രം ശേഖരമായിരുന്നു. സാരി സെലക്ഷൻ സ്ത്രീകളുടെ മാത്രം ജോലിയായതുകൊണ്ട് ശ്രീറാം അല്പം മാറി അവിടെയുള്ള തൂണിൽ ചാരി നിന്നുകൊണ്ട് ഫോണിൽ കുത്തി കളിച്ചുകൊണ്ടിരുന്നു. പുതിയ ഡിസൈനുകളിൽപ്പെട്ട സാരികൾ ഓരോന്നായി സെയിൽസ് ഗേൾ എടുത്ത് അവരുടെ മുന്നിലേക്കിട്ടു. വിലയൊന്നും നോക്കണ്ട, മോൾക്ക് ഏതാണ് ഇഷ്ടമായതെന്ന് വെച്ച് എടുക്ക്, നിർമ്മല പറഞ്ഞു. എനിക്കെല്ലാം ഇഷ്ടമായി, ഇതിൽ നിന്ന് ഒന്ന് എടുക്കാമെന്ന് വെച്ചാൽ അതിപ്പോൾ ഏതാ? മൈഥിലി ആശയക്കുഴപ്പത്തിലായി. ഇത് കൊള്ളാം, ഇതെടുത്താലോ? അതിലൊന്ന് കാണിച്ചിട്ട് സുമലത ചോദിച്ചു. അത് ഞാനിപ്പോൾ വരാം. മൈഥിലി ഓടി ശ്രീറാമിന്റെ അടുത്ത് വന്നു. അതേ, പെണ്ണിന് പുടവ എടുക്കുമ്പോൾ ചെറുക്കൻ മാറി നിന്ന് ഫോണിൽ കുത്തുവാ. വാ, വന്ന് അതിലൊന്ന് സെലക്ട് ചെയ്യ്, അവൾ ശ്രീറാമിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനോ? സാരി ഉടുക്കുന്നത് നീയല്ലേ? എന്നാലും നീ വേണം അത് സെലക്ട് ചെയ്യാൻ. നിനക്കിഷ്ടപ്പെട്ടത് വേണം പുടവയായിട്ട് എടുക്കേണ്ടത്. ഓക്കെ, പക്ഷെ ഞാൻ സെലക്ട് ചെയ്യുന്നത് നിനക്ക് ഇഷ്ടമായില്ലെങ്കിലോ? അങ്ങനെ വരില്ല. അഥവാ എന്റെ ടേസ്റ്റിന് ഇഷ്ടമായില്ലെങ്കിലും ഞാനത് സ്വീകരിക്കും. പ്ലീസ്, എന്നാ വാ. ഫോൺ തിരിച്ചു പോക്കറ്റിൽ വെച്ചുകൊണ്ട് അവിടേക്ക് നടന്നു. മുന്നിൽ നിരന്ന് കിടക്കുന്ന പർപ്പിൾ നിറമുള്ള സാരികളിൽ എല്ലാം അവന്റെ കണ്ണുകൾ ഓടി നടന്നു. അതിലൊന്ന് സെലക്ട് ചെയ്യടാ, മിതി ആകെ കൺഫ്യൂഷനിലാണ്, നർമ്മദ പറഞ്ഞു. ഈ കളർ കൊള്ളാം, ബട്ട് ഇതിനേക്കാൾ നിനക്ക് ചേരുന്ന കളർ വേറെ ഉണ്ടോ എന്ന് നോക്കട്ടെ. നിന്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് അല്ലേ എന്നും പറഞ്ഞ് അതൊന്നും എടുത്ത് കളയല്ലേ. പുടവ എടുക്കാനാണ് നമ്മളിവിടെ നിൽക്കുന്നത്, ദേവിക പറഞ്ഞു. അത്രയ്ക്ക് ബോധമില്ലാത്തവനൊന്നുമല്ല ഞാൻ. ദേ ബ്ലഡ് റെഡ് കളർ സാരി ഇങ്ങെടുത്തേ, അവൻ സെയിൽസ് ഗേളിനോട് പറഞ്ഞു. അവർ ആ സാരി എടുത്ത് അവന്റെ മുന്നിലേക്ക് നിവർത്തിയിട്ട് കൊടുത്തു. ശ്രീറാം അതെടുത്ത് അവൾക്ക് ചേരുമോന്ന് നോക്കി. പർപ്പിനേക്കാൾ കുറച്ചുകൂടി ചേരുന്നത് ഈ കളറല്ലേ? അവൻ ചോദിച്ചു. അതെ, ഈ കളർ മൈഥിലിക്ക് നന്നായി ചേരുന്നുണ്ട്, എല്ലാവരും ഏകസ്വരത്തിൽ പറഞ്ഞു. മോളല്ലേ അഭിപ്രായം പറയണ്ടേ? ദേവിക ചോദിച്ചു. ഇത് മതി, അവൾ പറഞ്ഞു. അങ്ങനെ രക്തച്ചുവപ്പാർന്ന ആ പട്ടുസാരി മൈഥിലിക്ക് പുടവയായി തിരഞ്ഞെടുക്കപ്പെട്ടു. വരുണയും വീണയും നിവേദിതയും ഓറഞ്ച് നിറമുള്ള ചോളി ലെഹങ്കയാണ് എടുത്തത്. ആ സെയിം ഡ്രസ്സ് തന്നെയാണ് വേദയ്ക്കും വിദ്യയ്ക്കും ദേവിക സെലക്ട് ചെയ്തത്. അവരെ വീഡിയോ കോൾ ചെയ്തിട്ടാണ് ആ ഡ്രസ്സ് തന്നെ മതിയെന്ന് തീരുമാനിച്ചത്. ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്ത് വന്നപ്പോഴേക്കും നേരം സന്ധ്യയായി തുടങ്ങിയിരുന്നു. പിന്നെയുള്ള ദിവസങ്ങളെല്ലാം തിരക്കിന്റേതായിരുന്നു. വീട് മോടിയാക്കലും കല്യാണം ക്ഷണിക്കലും ഒക്കെയായി ദിവസങ്ങൾ ഓരോന്നായി ഓടിപ്പോയി. കല്യാണത്തിന് ഒരാഴ്ച ബാക്കി നിൽക്കെയാണ് ശ്രീറാമും മൈഥിലിയും ജയകുമാറിനെ ക്ഷണിക്കാനായിട്ട് അയാളുടെ വീട്ടിൽ പോയത്.
മോള് വരുമെന്ന് എനിക്കറിയാമായിരുന്നു. മോളെക്കൊണ്ട് മാത്രം ചെയ്യിക്കാനായിട്ട് ബാക്കി വെച്ചിരുന്ന ഒരു കർമ്മമുണ്ട് ഇവിടെ. വാതിൽ തുറന്ന് അവരെ അകത്തേക്ക് സ്വീകരിക്കുമ്പോൾ സൗമിനി പറഞ്ഞു. അതെന്ത് കർമ്മമാണ്? ശ്രീറാം ചോദിച്ചു. പറയാം, നിങ്ങളിങ്ങോട്ട് വന്നാലേ ഉള്ളൂ. ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. അങ്കിൾ എവിടെ? എല്ലാവരും മുകളിലുണ്ട്. ഇന്ന് സൺഡേ അല്ലേ? നിങ്ങൾ വന്ന അച്ഛനും മക്കളും ഒന്നും അറിഞ്ഞ ലക്ഷണമില്ല, അവർ പറഞ്ഞു. ശ്രീറാമും മൈഥിലിയും മുകളിലേക്ക് ചെല്ലുമ്പോൾ അച്ഛനും മക്കളും അവിടെ ഹാളിലിരുന്ന് തമാശകൾ പറയുകയായിരുന്നു. സോഫയിൽ ജയകുമാറും പൗർണമിയും ഇരിക്കുന്നു. എതിർവശത്തുള്ള ചെയറിൽ വരുണുമുണ്ട്. ശ്രീറാമിനെ മൈഥിലിയും കണ്ടപ്പോൾ മൂന്ന് പേരും ചിരിയോടെ എഴുന്നേറ്റു. ആഹാ, നിങ്ങളോ? വാ വാ, ജയകുമാർ വിളിച്ചു. അങ്കിളിനിപ്പോൾ എങ്ങനെയുണ്ട്? അവൾ ചോദിച്ചു. അത് ചോദിക്കാനുണ്ടോ? ഡാഡി ഇപ്പോൾ പഴയതിനേക്കാൾ സന്തോഷവാനാണ്. കണ്ടില്ലേ ആ മുഖത്തെ ഹാപ്പിനെസ്? വരുൺ പറഞ്ഞു. ശരിയാണ് മോളെ, ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. അത് തിരിച്ചു തന്നത് നീയും. Thank you, അദ്ദേഹം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ പിന്നെ രണ്ടുപേരും കൂടി? പൗർണമി ചോദിച്ചു. അച്ഛനും അമ്മയും കൂടി വന്ന് കല്യാണം പറഞ്ഞെങ്കിലും അത് പോരല്ലോ, ഞങ്ങളൊന്ന് വന്ന് വിളിക്കേണ്ട മര്യാദയില്ലേ? ശ്രീറാം പറഞ്ഞു. വിളിച്ചില്ലെങ്കിലും ഞങ്ങൾ വരും. ഞങ്ങളും വരും, പൗർണമി പറഞ്ഞു. അല്ല, വന്നു കയറിയപ്പോൾ സൗമിനിയമ്മ പറഞ്ഞു എന്നെക്കൊണ്ട് ചെയ്യിക്കാൻ എന്തോ കർമ്മമുണ്ടെന്ന്. എന്താ അത്? ഓ അതോ, വാ കാണിച്ചു തരാം. പൗർണമി അവളെയും കൊണ്ട് ജയകുമാറിൻ്റെ മുറിയിലേക്ക് നടന്നു. ആ മുറിയിലേക്ക് കയറപ്പോൾ ആദ്യം കണ്ണിൽപ്പെട്ടത് ഭിത്തിയിൽ മാലയിട്ട് വെച്ചിരിക്കുന്ന തുളസിയുടെ ചിത്രമാണ്. നിലാവ് പോലെ മന്ദഹസിക്കുന്ന അവരുടെ മുഖം കണ്ട് അവൾ നോക്കി നിന്നുപോയി. ഇത് അമ്മയാണല്ലേ? ആ ചിത്രത്തിലൊന്ന് തൊട്ടുകൊണ്ട് മൈഥിലി ചോദിച്ചു. അതെ, മമ്മിയെ കണ്ട ഓർമ്മയില്ല. നിന്നെ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നതാ ഇത് കാണിക്കാനാ. ഭിത്തിയിലെ രക്തത്തിൽ കുറിച്ച് വാചകം കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇത് അങ്കിൾ എനിക്ക് എഴുതിയ മാപ്പപേക്ഷയല്ലേ? അവൾ അമ്പരപ്പോടെ ചോദിച്ചു. അതെ, ഈ റൂം ക്ലീൻ ചെയ്തപ്പോഴൊന്നും സൗമിനിയമ്മ അത് മായ്ക്കാൻ തുനിഞ്ഞില്ല. നീ വന്ന് മായ്ക്കട്ടെ എന്ന് പറഞ്ഞു. നീ തന്നെയാ മായ്ക്കേണ്ടത്. അവൾ ആ ഭിത്തിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ആ അക്ഷരങ്ങളിൽ കൂടി വിരലോടിച്ചു. അത് കാണുന്തോറും അവളുടെ ഉള്ളിൽ എന്തിനെന്നറിയാതെ പിടഞ്ഞു. പിന്നെ പൗർണമി കൊണ്ടു കൊടുത്ത നനഞ്ഞ ടവൽ കൊണ്ട് അവൾ ആ അക്ഷരങ്ങൾ മായ്ച്ചു കളഞ്ഞു. അപ്പോൾ ജയകുമാർ അകത്തേക്ക് വന്നു. ആ കാഴ്ച കണ്ട് അയാളുടെ കണ്ണ് നിറഞ്ഞുപോയി. എൻ്റെ മനസ്സിൽ ഇപ്പോൾ അങ്കിളിനോടൊരു ഇത്തിരി പോലും ദേഷ്യമില്ല. അറിയാതെയാണെങ്കിലും എന്നെ മോളായിട്ട് കണ്ടതല്ലേ. ആ സ്നേഹം എന്നും എൻ്റെ മനസ്സിലുണ്ടാവും. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ എനിക്ക് വേണ്ടിയും ചെയ്തു തരേണ്ടി വരും. മോള് പറഞ്ഞു. എന്താണെങ്കിലും അങ്കിൾ ചെയ്യും. സൗമിനി കൊടുത്ത ചായയും കുടിച്ച് അവരെയും കൂടി കല്യാണം വിളിച്ചിട്ടാണ് മൈഥിലിയും ശ്രീറാമും മടങ്ങിയത്. നീ എന്തോ ആവശ്യപ്പെട്ടെന്നും അതങ്ങനെ ചെയ്യുമെന്ന ആശങ്കയിലാണ് താനെന്നും പറഞ്ഞ് അങ്കിൾ ആകെ കിളി പറഞ്ഞിരിക്കുന്നത് കണ്ടു. എന്താ സംഭവം? മടക്കയാത്രയിൽ ശ്രീറാം ചോദിച്ചു. അതിപ്പോൾ നീ അറിയണ്ട. ഞാൻ അറിയാതെ നീ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് ആ കണക്കിൽ കൊള്ളിച്ചാൽ മതി. പിന്നെ അങ്കിൾ കിളി പറഞ്ഞിരുന്നത്. വൈകാതെ ആ കിളിയെല്ലാം തിരിച്ചു വന്നോളും. അവൾ ചിരിച്ചു. കല്യാണത്തിനി 3 ദിവസം കൂടിയേ ഉള്ളൂ. ഞാനിപ്പോൾ വളരെ സന്തോഷവതിയാണ്. പക്ഷെ ആ സന്തോഷം അനുഭവിക്കാൻ നിങ്ങളെൻ്റെ കൂടെയില്ലല്ലോ എന്നോർക്കുമ്പോൾ ഒരു സങ്കടം. എന്നാലും നിങ്ങൾ എവിടെയോ ഇരുന്ന് എല്ലാം കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് നിങ്ങളെ കാണാൻ കഴിയുന്നില്ലെന്നേ ഉള്ളൂ. ചന്ദ്രശേഖരൻ്റെയും കവിതയുടെയും ചിത്രത്തിൽ നോക്കി അവൾ പറഞ്ഞു. ഒപ്പം രണ്ടിറ്റ് കണ്ണുനീർ തുള്ളികൾ കവിളിൽ കൂടി ഒളിച്ചിറങ്ങി. അവളുടെ വിരലുകൾ ആ ചിത്രത്തിൽ കൂടി ഒഴുകി നടന്നു. അപ്പോൾ ഭാരതി അകത്തേക്ക് കയറി വന്നു. മോളെ, അവർ വിളിച്ചു. എന്താ മുത്തശ്ശി? കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അച്ഛനോടും അമ്മയോടും സങ്കടം പറയാ? ഇപ്പോൾ സങ്കടമൊന്നുമില്ലല്ലോ മുത്തശ്ശി, സന്തോഷമല്ലേ ഉള്ളൂ എനിക്ക്. ആകെയുള്ള സങ്കടം ഇത് അവർ രണ്ടുപേരുമാ.
അത് ഈ ജന്മത്ത് മാറില്ലല്ലോ. അവൾ ചിരിക്കാൻ ശ്രമിച്ചു. എങ്കിലേ മോൾ അപ്പുറത്തോട്ടൊന്ന് വന്നേ, ആരാണ്ടൊക്കെ വന്നിരിക്കുന്നു. എനിക്ക് ആരെ അറിയില്ല. അതാരാ ഇപ്പോൾ വന്നേ? അവൾ ഫോട്ടോ കട്ടിലിൽ വെച്ചിട്ട് അവരോടൊപ്പം ഹാളിലേക്ക് നടന്നു. തുടരും.